durga_viswanath മൂന്നാമത്തെ വയസ്സിൽ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയ ദുർഗ എട്ടാം വയസ്സിൽ തന്റെ സംഗീത സപര്യയുടെ അരങ്ങേറ്റം നടത്തി. 400ഓളം സംഗീത കച്ചേരികൾ അവതരിപ്പിച്ചതിന് 16-ാമത്തെ വയസ്സിൽ കേരള ഗവൺമെന്റിന്റെ ചെമ്പൈ സ്മാരക അവാർഡ് ലഭിച്ചു.
மின்சார பூவே பெண் பூவே மெய் தீண்ட வேண்டும் என்னோடு வா.
durga_viswanath എന്ന ഗായിക മലയാളികൾക്ക് സുപരിചിതയായി മാറിയത് 2007-ലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന മ്യൂസിക്കൽ പ്രോഗ്രാമിലൂടെയാണ്.
மனசுல நீ நினைக்கிறியே, நீ அழகாய கனவுல நீ இருக்கிறியே, நீ அழகாய உசிரில நீ இருக்கிறியே.
മൂന്ന് ഭാഷകളിലായി ഏകദേശം 30ഓളം സിനിമകളിലും ഒപ്പം തന്നെ 1000-ത്തോളം ഭക്തിഗാനങ്ങളും ആലപിച്ചിട്ടുണ്ട്. സംഗീതത്തിൽ ബിരുദാനന്തര ബിരുദവും തഞ്ചാവൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും MA-യും കരസ്ഥമാക്കിയ ദുർഗ ഇപ്പോൾ Amrita Tharangini school of music research centre നടത്തുന്നു.
സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം durga_viswanath. Karnataka Nair service society Dasarahalli കരയോഗം ഈ വരുന്ന ഓഗസ്റ്റ് 31-ാം തീയതി DRLS palace convention centre ഷെട്ടിഹള്ളിയിൽ വെച്ച് അവരുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ 25th year celebration അതിഗംഭീരമായി കൊണ്ടാടുകയാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക്, ഈ ഒരു ഇവന്റിലേക്ക് നിങ്ങൾ ഏവരെയും സഹർഷം ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഇവന്റ് മാനേജ്മെന്റ് ടീമായ I beam creations അണിയിച്ചൊരുക്കുന്ന ഈ ഒരു സൂപ്പർ ഹിറ്റ് മെഗാ മ്യൂസിക്കൽ നൈറ്റിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ മ്യൂസിക്കൽ, എന്താ പറയുക, വ്യത്യസ്തമായ പാട്ടുകൾ മാത്രമല്ല കേട്ടോ, കുറേ സർപ്രൈസിങ് എലമെൻസും ഉണ്ട്. ഒട്ടേറെ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഈ ഒരു പ്രോഗ്രാം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പാട്ടുപാടിയും കൈയടിച്ചൊക്കെ നമ്മുടെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു ബ്യൂട്ടിഫുൾ ഇവൻ്റാക്കി മാറ്റാം. അപ്പോൾ തീർച്ചയായിട്ടും ഓണമൊക്കെ വരുന്നതുകൊണ്ട് തന്നെ കുറേ ഓണപ്പാട്ടുകളും കുറേ നാടൻ പാട്ടുകളും ഫാസ്റ്റ് നമ്പേഴ്സും ഒക്കെയായി ഈ ഒരു ആഘോഷം നമുക്ക് അടിച്ചു പൊളിക്കാം. അപ്പം എല്ലാവരുടെയും നിറഞ്ഞ സ്നേഹവും പ്രോത്സാഹനവും പ്രതീക്ഷിക്കുകയാണ്. ഡേറ്റ് മറക്കരുത്, August 31, Karnataka Nair service society Dasarahalli കരയോഗം silver jubilee celebrations. സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. കണ്ടോ, എന്നോട് സ്നേഹമുള്ള 2-3 പേര് മാത്രം കൈയടിച്ചു. നമസ്കാരം. യെസ്, അപ്പൊ തീർച്ചയായിട്ടും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓണമാവട്ടെ, ഓണക്കാലമാവട്ടെ ഈ വർഷം ആശംസിക്കുകയാണ്. ആദ്യം തന്നെ ഇന്നത്തെ ഒരു പ്രോഗ്രാം, ഇന്നത്തെ ദിവസം ഈ ഒരു പ്രോഗ്രാം എന്നെ വിളിച്ചതിന് എല്ലാ സംഘാടകരോടും IBM creations, Manikandan ചേട്ടൻ, അതുപോലെ തന്നെ ദാസരഹള്ളി NSS കരയോഗം, എല്ലാ സംഘാടകരോടും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്നേഹവും പ്രോത്സാഹനവും തരുന്നതിനായി വന്നു ചേർന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ സോങ്സും ഉണ്ട്. അപ്പോൾ എനിക്ക് റിക്വസ്റ്റിൽ എന്താണെന്ന് വെച്ചാൽ, ഏതൊരു സ്റ്റേജ് ആണെങ്കിലും ഞാൻ എല്ലാ സ്റ്റേജിലും പറയുന്നൊരു കാര്യം, ഞങ്ങൾ എല്ലാ സിംഗേഴ്സിനും എല്ലാ മ്യൂസീഷ്യൻസിനും ഏറ്റവും കൂടുതൽ എനർജി ഒരു സ്റ്റേജിൽ പാടാൻ കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഓഡിയൻസ് തരുന്ന ഒരു സപ്പോർട്ടാണ്. പട്ടക്കം പൊട്ടണ പോലെ ഒരു കൈയടി തരാമോ എനിക്ക്? Thank you so much. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഇന്നത്തെ ഈ നിറഞ്ഞിരിക്കുന്ന സദസ്സിൽ ഒരു 99% ആളുകളും പാട്ട് പാടുന്ന ആളുകളായിരിക്കും അല്ലേ? ഒരു മൂളിപ്പാട്ട് പോലും പാടാത്ത ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യത്തെ ഒരു പാട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറച്ച് Malayalam melody songs, romantic nostalgic songs ആണ്. എല്ലാവരെയും ഒരു 90s കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പാട്ടിൻ്റെ താളത്തിനനുസരിച്ചിട്ട് കൈയടിച്ച് കൂടെ പാടില്ലേ? പാടില്ലേ? എല്ലാ ഒരു മൂൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, നമ്മളുടെ ആഘോഷമാണ്. എന്താ പറയുക, ഈ ഒരു സ്വരരാഗ സംഗമം എന്ന് പറയുന്ന പോലെ തന്നെ ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മുടെയൊക്കെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെൻ്റാക്കി മാറ്റുന്നതിനായിട്ട് എല്ലാവരും കൂടെ ഏറ്റുപാടുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. എനിക്ക് കീബോർഡിൻ്റെ ലെവൽ കുറച്ചുകൂടെ എനിക്ക് ഫ്രണ്ട് മോണിറ്റർ തരാമോ? കീബോർഡ്. ഈ ഒരു താളത്തിനനുസരിച്ചിട്ട് എല്ലാവരും ഒന്ന് കൈയടിക്കോ? 1 2 1 2.
അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ. നീരവരാവിൻ ശ്രുതി ചേർന്ന വിണ്ണിൻ മൃദുരവമായി നിൻ ലയമഞ്ജരി. ആ മൗനം സ്വരമായി എൻ പൊന്നീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ.
ആ, ആ, ജന്മം സഫലം ഈ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ, ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി മുരളികയൂതി ദൂരെ.
ഈ ഒരു പാട്ടുണ്ടല്ലോ, എല്ലാവരും പ്രത്യേകിച്ച് അമ്മമാരെല്ലാവരും കുഞ്ഞുമക്കൾക്ക് പാടിക്കൊടുക്കുന്ന സോങ്ങാണ്.
വെള്ളാങ്കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കുരു കുത്തി നുള്ളി പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം, തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ട് തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമേ. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുഞ്ഞു മഞ്ചാടി കുന്നിലേറാ. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലി മേയുന്ന പുല്ലാനിക്കാട്ടിൽ കന്നിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുഞ്ഞു മഞ്ചാടി കുന്നിലേറാം.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരുപാട് ഒരുപാട് പേര് കൂടെ ഏറ്റുപാടി. അപ്പോൾ ഒരു പ്രാവശ്യം ഓർക്കസ്ട്ര ഒന്നും ഇല്ലാണ്ട് കൈയടിച്ച് എൻ്റെ കൂടെ എല്ലാവരും ഏറ്റുപാടുമോ? പാടാം. റെഡി, 1 2 3 4.
കണ്ണാ തുമ്പി പോരാമോ, നിന്നെ കൂടാതില്ലല്ലോ, കളിയാടാമീ കളിയാടാമീ.
ഇനി ഒരുമിച്ച് പാടാം.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ, ഇന്നെന്നുള്ളിൽ പൂക്കാലം.
Thank you so much. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം പറഞ്ഞ പോലെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഓണക്കാലമാവട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുകയാണ്. അപ്പോൾ ഒരു ഓണപ്പാട്ടും കൂടെ പാടാം. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ആർപ്പ് വിളിയിൽ ഇല്ലാണ്ടൊരു ഓണാവില്ല അല്ലേ? അപ്പോൾ റെഡി, ആർപ്പ്. ഈ ഒരു സൈഡ് ഭയങ്കര ആക്റ്റീവ് ആട്ടോ, ഇവിടെ ഒരു കുറച്ച് കുറവുണ്ട്. അപ്പൊ നമുക്കത് തീർക്കണ്ടേ? ആർപ്പ്. യെസ്. അപ്പൊ എന്തായാലും ഈ ഒരു പാട്ടിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിനൊരു കോറസ് പോർഷൻ വരുന്നുണ്ട്. ആ കോറസ് പോർഷൻ ഞാൻ പാടിത്തരാം. വളരെ സിമ്പിളാ. പൂവേ പൊലി പൂവേ, അറിയാത്ത വരികളല്ല, എല്ലാവർക്കും അറിയാം. അപ്പൊ പൂവേ പൊലി പൂവേ എന്നൊരു പാട്ട്, ആ ഒരു പോർഷൻ വരുമ്പോൾ എല്ലാവരും രണ്ട് കൈകളും ഉയർത്തി പിടിച്ചിട്ട് തന്നെ കൈയടിച്ച് പാടുവോ? കാരണം ഒരു എക്സർസൈസും കൂടിയാട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു പാട്ടിന് ഒരു ബീറ്റിന് താളടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പൂവേ പൊലി പൂവേ എന്നൊരു പോർഷൻ വരുമ്പോൾ എല്ലാവരും രണ്ട് കൈകളും ഉയർത്തി പിടിച്ച് പാടില്ലേ? അപ്പൊ എങ്ങനെയാ പാടിത്തരട്ടെ? പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അപ്പൊ ഇതാണ്, വളരെ സിമ്പിൾ അല്ലേ? കുറച്ചും കൂടെ സ്പീഡിൽ പാടാം അല്ലേ? ഒരു പൊടിക്കും കൂടെ നമുക്ക് സ്പീഡ് കൂട്ടാം. റെഡി? വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം.
നല്ലൊരു കയ്യടി. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. പൂവിളി പൊൻവിളി നീ അതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. പൂവിളി പൊൻവിളി നീ അതു കേട്ടോ, പൂത്തു നിൽക്കുന്നൊരു പുന്നാരപ്പൂവേ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അത്തം പിറന്നു പത്താം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം. അത്തം പിറന്നു പത്താം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയോണം പൊന്നോണം. വാ പൂവേ വാ പൂവേ വാ തുമ്പപ്പൂവേ, വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. വാ പൂവേ വാ പൂവേ ഊഞ്ഞാലിലാടാൻ വന്നിരുന്നാടടി പുന്നാരപ്പൂവേ. വാ പൂവേ വാ പൂവേ ഊഞ്ഞാലിലാടാൻ വന്നിരുന്നാടടി പുന്നാരപ്പൂവേ, പൂവേ പൊലിപൂവേ പൊലിപൂവേ പൊലിപൂവേ, പൂവേ പൊലിപൂവേ പൊലിപൂവേ പൊലിപൂവേ, വാ പൂവേ വാ പൂവേ തുമ്പി തുള്ളിടാൻ വന്നിരുന്നാടടി പുന്നാരപ്പൂവേ, വാ പൂവേ വാ പൂവേ തുമ്പി തുള്ളിടാൻ വന്നിരുന്നാടടി പുന്നാരപ്പൂവേ, പൂവേ പൊലിപൂവേ പൊലിപൂവേ പൊലിപൂവേ, പൂവേ പൊലിപൂവേ പൊലിപൂവേ പൊലിപൂവേ.
എല്ലാവരും രണ്ട് കൈകളും ഉയർത്തി പിടിച്ചിട്ട് ഒന്ന് കൈയടിച്ചാ.
ഓലക്കൂട ചൂടി മാവേലി വന്നേ, ഓണപ്പൂവേ തുമ്പപ്പൂവേ നീ വാ വാ. ഓലക്കൂട ചൂടി മാവേലി വന്നേ, ഓണപ്പൂവേ തുമ്പപ്പൂവേ നീ വാ വാ. പൂവേ പൊലിപൂവേ പൊലിപൂവേ പൊലിപൂവേ, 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 പൂവേ പൊലിപൂവേ പൊലിപൂവേ പൊലിപൂവേ.
എല്ലാവരും. അർപ്പോ അർപ്പോ. Thank you so much. നിറഞ്ഞ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നെക്സ്റ്റ് സോങ്ങിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു സ്നേഹവും പ്രോത്സാഹനമൊക്കെ ഈ ഒരു സ്റ്റേജിൽ മാത്രമല്ല, ഞങ്ങൾ എല്ലാ മ്യൂസീഷ്യൻസിൻ്റെയും കലാജീവിതത്തിൽ തുടർന്നും ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ നെക്സ്റ്റ് സോങ്ങിലേക്ക് പോവാണ്. Thank you.